Welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ xpulse 210-ന്റെ പുതിയ വാഹനത്തിന്റെ റിവ്യൂവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരുപാട് ഫീച്ചേഴ്സ്, അതോടൊപ്പം തന്നെ CC ഒക്കെ കൂടിയിട്ടുള്ള ഇതിന്റെ ഏതാണ്ട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ, ഈ വാഹനത്തിന്റെ ഏതാണ്ട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ ഒക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഈ വാഹനത്തിന്റെ മീറ്റർ കൺസോളിൽ തുടങ്ങാം.
അപ്പോൾ അധികം വലിച്ചിട്ടില്ല.
നല്ല മനോഹരമായിട്ടുള്ള ഒരു TFT ഡിസ്പ്ലേ ആണ് ഈ വാഹനത്തിനകത്ത് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട.
നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് ലാഗിങ് ഒക്കെ ഉണ്ട്. എന്നിരുന്നാലും നല്ല മനോഹരമായിട്ടുള്ള മീറ്റേഴ്സ്, അതോടൊപ്പം തന്നെ നല്ല ഡബിൾ കേബിളായിട്ടുള്ള ആക്സിലേറ്റർ കാര്യങ്ങളൊക്കെ. ആക്സിലേറ്റർ നമുക്ക് ചില സമയത്ത് സ്റ്റക്കാകുന്ന അത്തരം ഇഷ്യൂസ് വരില്ല. പിന്നെ എൻജിൻ കിൽ സ്വിച്ച്, ആ എൻജിൻ കിൽ സ്വിച്ചിനോട് ചേർന്ന് തന്നെ ഒരു ഡബിൾ ഇൻഡിക്കേറ്റർ, ഹസാർഡ് ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ മനോഹരമായിട്ടുള്ള ടാങ്കിങ്, ആ ടാങ്കിങ്ങിന്റെ ഭാഗത്തുള്ള നല്ല കവറിങ്ങും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഡെമോ മോഡ്, അതേപോലെ 210 cc liquid cooled engine എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ബാഡ്ജിങ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിൽ വളരെ മനോഹരമായിട്ട് തന്നെ xpulse 210 ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മളെ കരിസ്മയുടെ XMRന്റെ ഒരു എൻജിനാണ് ഈ വാഹനത്തിനകത്ത് വന്നിട്ടുള്ളത്. അതിൽ ലിക്വിഡ് കൂൾഡ് എൻജിനാണ്. അതിന്റെ ഭാഗത്ത് ചെറിയൊരു റേഡിയേറ്റർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ റേഡിയേറ്ററൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു നെക്കൽ ഗാർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇൻഡിക്കേറ്ററാണ്. അത്തരം ഇൻഡിക്കേറ്റർ ജസ്റ്റ് പൊട്ടാതിരിക്കാനോട് കാരണം. അപ്പം നമ്മൾ ഡ്യുവൽ ഇൻഡിക്കേറ്റർ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലാണ്. ഒരു ഇൻഡിക്കേറ്ററിനകത്ത് LED ആണ്, അതായത് 3 LEDs വരുന്ന ഒരു മനോഹരമായിട്ടുള്ള ഇൻഡിക്കേറ്റർ. പിന്നെ അതുപോലെ DRL, ആ DRL ഹെഡ്ലൈറ്റിന്റെ താഴെ ഒരു ചെറിയൊരു ഗ്രില്ല് പോലെയുള്ള ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയർ സൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ 90 90 21 ടയർ സൈസ് വന്നിരിക്കുന്നത്. ABS, dual ABS, dual channel ABS ആണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫോക്സ് വീലാണ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമ്മൾ ട്യൂബാണ് വരുന്നത്. ഫോക്സ് വീല് ട്യൂബ്ലെസ് അല്ല, ട്യൂബാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഫോക്സ് വീലിനകത്ത് അത്തരത്തിൽ തന്നെ ട്യൂബ്ലെസ് വരില്ല എന്നുള്ളത് കാരണം എയർ ഒഴിഞ്ഞു പോകും. അപ്പോൾ ടയറിന്റെ ഭാഗത്ത് നോക്കാൻ 90 20 21 എന്ന രീതിയിൽ നല്ല രീതിയിൽ പിന്നെ ടയർ സൈസ് വന്നിട്ടുണ്ട്. പിന്നെ ABS, absolute braking system എന്നൊക്കെ പറഞ്ഞ ചെറിയൊരു ബാഡ്ജിങ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് നോക്കുകയാണെങ്കിൽ 220 ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിന്റെ താഴ്ഭാഗത്ത് അലൂമിനിയം കവറിംഗ് ആണ് കൊടുത്തിരുന്നത്. സസ്പെൻഷനും നല്ലൊരു പ്രീ ലോഡഡ് അഡ്ജസ്റ്റബിൾ സസ്പെൻഷനാണ് കൊടുത്തിരുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന എക്സ്പൾസിനേക്കാളും നല്ല രീതിയിൽ സസ്പെൻഷൻ കുറച്ചുകൂടി സോഫ്റ്റാണ്, കുറച്ചുകൂടി നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിലത്തെ ടയർ നമ്മൾ നോക്കുകയാണെങ്കിൽ 90 90 18 ബാക്കിലത്തെ ടയർ സൈസ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റേഴ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബാക്കിലെ ടൈൽ ലാമ്പിനകത്ത് LED tile ലാമ്പാണ്. നേരത്തെ ഉള്ളത് വ്യത്യസ്തമായിട്ടുള്ള സ്പ്ലിറ്റഡ് ആയിട്ടുള്ള LED tail lamp കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ വീതിയുള്ള നല്ല മനോഹരമായിട്ടുള്ള ഗ്രാബ് റെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സീറ്റൊക്കെ നമ്മൾ പഴയ രീതിയിലുള്ള സീറ്റ് തന്നെ കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ചെയിൻ കവർ കാര്യങ്ങളൊന്നും പഴയതിൽ പോലെ തന്നെ വന്നിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ 6 ഗിയറാണ് വരുന്നത്. നേരത്തെ 5 ഗിയർ ആയിരുന്നുണ്ടെങ്കിൽ ഇതിനകത്ത് 6 ഗിയറാണ് വരുന്നത്. പിന്നെ ടാങ്ക് നമ്മൾ കപ്പാസിറ്റി നോക്കുകയാണെങ്കിൽ 12 ലിറ്ററിൻ്റെ ടാങ്ക് കപ്പാസിറ്റി കൊടുത്തിട്ടുണ്ട്. പിന്നെ ടാങ്കിൻ്റെ ആ ഒരു എഡ്ജിൻ്റെ ഭാഗത്ത് നല്ല രീതിയിലുള്ള ഫൈബർ കവറിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ടാങ്കിൻ്റെ മുകളിൽ ചെറിയൊരു നമ്മൾ അത്യാവശ്യം ജീൻസ് കാര്യങ്ങളൊക്കെ ഒന്ന് സ്ക്രാച്ച് പോകാതിരിക്കാൻ വേണ്ടി ചെറിയൊരു റബ്ബറിൻ്റെ ഒരു കവറിങ്ങും അവിടെ വന്നിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള TFT ഡിസ്പ്ലേനകത്ത് നമുക്ക് ഏറ്റവും പ്രത്യേകം 3 മോഡുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. റൈഡ്, ട്രയൽ, അതേപോലെ ഓഫ് റോഡ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള 3 മോഡുകൾ വരുന്നുണ്ട്. ഓഫ് റോഡിനകത്ത് നമുക്ക് ഡ്യുവൽ ചാനൽ ABS of ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ഈ വാഹനത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ലെഫ്റ്റ് സൈഡിൽ നമുക്കൊരു ജോയിസ്റ്റിക്ക് കാണാൻ സാധിക്കും. ആ ജോയിസ്റ്റിക്ക് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ഈ ഓപ്ഷൻ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ ഡിസ്പ്ലേനകത്തും അതേ രീതിയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരുന്നത്. ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ അത്യാവശ്യം ഹോണും നല്ല രീതിയിൽ ഹോണ് കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. എന്തായാലും നമ്മുടെ സ്വിച്ചസിൻ്റെ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള സ്വിച്ചസ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഹാൻഡിലും നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന എക്സ്പൾസിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അപ്രൈറ്റ് ആയിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് പൊസിഷൻ, സീറ്റിനകത്തുള്ള പൊസിഷൻ വേണമെങ്കിൽ നമുക്ക് പിറകോട്ടൊക്കെ കുറച്ച് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള നമ്മളിഷ്ടപ്പെടുന്ന രീതിയിലേക്ക് ഒരു സീറ്റിംഗ് പൊസിഷൻ ഈ വാഹനത്തിനകത്ത് വരുന്നുണ്ട്. പിന്നെ നേരത്തെ സീറ്റിൻ്റെ ലെങ്ത്തുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന സെയിം സീറ്റ് ലെങ്ത്താണ്. പിന്നെ ഗ്രാബ് റെയിൽ കാര്യം, പിന്നെ ഇതിൻ്റെ ഫുട്ട് റെസ്റ്റ് നമ്മുടെ ബ്രേക്കിൻ്റെ ഭാഗത്ത് ഈ നമ്മളെ ബ്രേക്കിൻ്റെ ആ പാഡ് ഈ ഭാഗത്തുള്ള മുകളിലുള്ള ആ റബ്ബർ നമുക്ക് ഊരാൻ സാധിക്കും. അപ്പോൾ ഓഫ് റോഡിനകത്ത് ചളിയൊക്കെ ആയിട്ട് സ്ലിപ്പാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മേലെയുള്ള ആ റബ്ബർ കോട്ടിങ് നമുക്ക് ഊരാൻ വേണ്ടി കഴിയുമെന്നതാണ് ഈ വാഹനത്തിനകത്ത് വന്നിട്ടുള്ള മറ്റൊരു അഡ്വാൻറ്റേജസ്. അപ്പോൾ സീറ്റ് കുറച്ചുകൂടി ബാക്കിലോട്ട് ലെങ്ത്ത് ആക്കാമായിരുന്നു എന്ന് എനിക്കൊരു കണ്ടപ്പോൾ ചെറിയ തോന്നി. കാരണം ഇവിടെ ചെറിയൊരു ഗ്യാപ്പ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ഗ്രാബ് റെയിലിൻ്റെ ഭാഗത്ത് നല്ല വീതിയോടുകൂടി വിടുത്തോടുകൂടി തന്നെ ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ലഗേജസ് കാര്യങ്ങളൊക്കെ ഈസി ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാൻ സാധിക്കും. പിന്നെ നമുക്ക് വണ്ടിക്ക് ലേശം ഒരു ഹൈറ്റൊക്കെ തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ ഇരിക്കുമ്പോഴേക്ക് വണ്ടി ഒന്ന് താഴുന്ന ഒരു കാഴ്ചയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഡിസൈനിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള എക്സ്പൾസാണ് എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള വലിയൊരു മാറ്റം തന്നെ ഇതിനകത്ത് കൊണ്ടുവന്നിട്ടുണ്ട്.
210 cc liquid cooled എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിനകത്ത് വരുന്നത്. 24.6 bhp പവറും അതോടൊപ്പം തന്നെ 20.7 Nm ടോർക്കാണ് ഈ ഒരു വാഹനത്തിൻ്റെ പവർ വരുന്നത്. ഫ്രണ്ടിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിൻഷീൽഡ് കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുറച്ചുകൂടി വിസിബിലിറ്റിയുള്ള DRL light കാര്യങ്ങളൊക്കെ ഈ വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മനോഹരമായിട്ട് ജസ്റ്റ് നമ്മൾ ആ സീറ്റിൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്നാലും നമ്മൾ ഗ്രാബ് റെയിലൊക്കെ പിടിക്കുമ്പോൾ അങ്ങനെ ഹീറ്റാവുന്ന ഇഷ്യൂ ഒന്നുമില്ല. കാരണം നല്ല രീതിയിലുള്ള ഒരു കവറിംഗ് ഒക്കെ നമ്മൾ എക്സോസ്റ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഫ് റോഡിന് എന്തുകൊണ്ടും നല്ല ഡബിൾ പർപ്പസ് തന്നെ, നല്ല രീതിയിൽ പർപ്പസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കാരണം വെള്ളം കയറുക അത്തരത്തിൽ യാതൊരു പ്രയാസങ്ങളും, അതേപോലെ തന്നെ സൈലൻസർ തട്ടുക, അതേപോലെ നമ്മൾ
കാലിൽ തട്ടി ചൂടാവുക, അത്തരത്തിലുള്ള യാതൊരു വിഷയങ്ങളുമില്ല. അപ്പോൾ വളരെ മനോഹരമായിട്ട് തന്നെ സസ്പെൻഷൻ്റെ ഭാഗത്ത് ഡിസൈൻ ചെയ്തിരിക്കുന്നു എന്ന് തന്നെ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. നമ്മളെ പവർ 24 BHP power 9250 RPM-ലാണ്. 21 NM torque 3250 RPM-ലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഡിസ്പ്ലേ ഇതിനകത്തുള്ള ചേഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതോടൊപ്പം തന്നെ അതിനകത്ത് ഹീറോയുടെ TVS connect എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കൊടുത്തിട്ട് ടേൺ ബൈ ടേൺ നാവിഗേഷനാണ് ഇതിനകത്ത് വന്നിട്ടുള്ള. ബ്രൈറ്റ്നെസ് കാര്യങ്ങളൊക്കെ നമുക്ക് മോഡ് ബ്രൈറ്റ്നെസ് ഒരുപാട് നമുക്ക് ബ്രൈറ്റ്നെസ്, അതേപോലെ ഡിസ്പ്ലേ കണക്ടിവിറ്റി, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് low light, medium light, night mode എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ഓപ്ഷൻസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നൈറ്റിലൊക്കെ ആണെങ്കിൽ നമ്മൾ ആ വിസിബിലിറ്റി മാറും. അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ സൂര്യപ്രകാശമുള്ള സമയത്തൊക്കെ നമുക്ക് കുറച്ചുകൂടി ബ്രൈറ്റ്നെസ് കൂട്ടി വെക്കാൻ സാധിക്കും എന്നതുള്ള ഒരു കസ്റ്റമൈസ്ഡ് ഡിസ്പ്ലേ ആണ് ഇപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ റേറ്റ് വരുന്നത് 2,30,000 ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ വാഹനത്തിനകത്ത് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളത് പവർ, അതായത് നമ്മളെ ഈ മീറ്റർ കൺസോളിൻ്റെ ഭാഗത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിസ്പ്ലേയുടെ ഭാഗത്ത് ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങൾ, അതിൻ്റെ ഡിസ്പ്ലേനകത്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരുപാട് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ ഒരു ചാർജിങ് സ്ലോട്ട്, മീറ്ററിൻ്റെ തൊട്ട് താഴെ നിങ്ങൾക്കൊരു ചാർജിങ് സ്ലോട്ട് കാണാൻ സാധിക്കും. പിന്നെ അതേപോലെ തന്നെ കീ കുക്കാർ നോക്കുകയാണെങ്കിൽ സാധാരണ രീതിയിൽ കീ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ പിന്നെ മീറ്ററിൻ്റെ ഭാഗത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. എന്തായാലും നല്ല മനോഹരമായിട്ട് ഡിസ്പ്ലേയുടെ കാര്യത്തിൽ. ഇനി ഞാൻ എന്തായാലും അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എക്സോസ് നോട്ടിൻ്റെ ഭാഗത്തു നിന്നുള്ള സൗണ്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിൻ്റെ ഭാഗത്തുകൂടി നമുക്ക് കേട്ടതിന് ശേഷം സൈലൻസർ എങ്ങനെയുണ്ട്, അതിൻ്റെ സൗണ്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് കേട്ട് നോക്കാം. അപ്പോൾ സൈലൻസർ നമ്മൾ നോക്കാൻ അത്യാവശ്യം നല്ല രീതിയിൽ മനോഹരമായ സൗണ്ട് കാര്യങ്ങളൊക്കെയാണ്. റോഡ് മോഡിലാണ് നമ്മളിപ്പോൾ ഈ വാഹനമുള്ളത്. അപ്പോൾ അത്തരത്തിലാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. പിന്നെ അതേപോലെ സസ്പെൻഷൻ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ 41 mm സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. 210 mm ആണ് അതിൻ്റെ സൈസ് വരുന്നത്. അതേപോലെ റിയറിൽ 205 mm റെക്ടാങ്കുലർ സിംഗാം സസ്പെൻഷനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ സ്ലിപ്പർ ക്ലച്ച് ഈ ഒരു വാഹനത്തിനകത്ത് വന്നിട്ടുണ്ട്. ഫ്രെയിം നമുക്ക് കാണാൻ സാധിക്കുന്നത് ടെസ്റ്റ് സ്റ്റീലിൻ്റെ ഫ്രെയിമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഡിസ്ക് സൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ 276 mm ഡിസ്ക് സൈസ് കൊടുത്തിട്ടുണ്ട്. പിറകിൽ 220 mm ഡിസ്ക് സൈസുമാണ് വന്നിരിക്കുന്നത്. അത്തരത്തിലാണ് ഈ വാഹനത്തിൻ്റെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഈ ഒരു വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മൾ കോഴിക്കോട് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എടുക്കാൻ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതിന് ശേഷം എടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകൾ, അതോടൊപ്പം തന്നെ ലൈക്ക്, അതോടൊപ്പം തന്നെ ചാനൽ വാച്ച് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്ന ആൾക്കൊന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ